കർണാടകം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJPക്ക് അധികാരം നേടാൻ സാധിച്ചിട്ടുള്ള ഒരു സംസ്ഥാനം കൂടിയാണ്. അവിടുത്തെ ഡേറ്റകളാണ് വളരെ പെട്ടെന്ന് പ്രേക്ഷകർക്ക് ഫുൾ സ്ക്രീനിലേക്ക് പോയാൽ ആ ഡേറ്റകൾ മനസ്സിലാക്കാൻ സാധിക്കും. 2004 മുതൽ ഉള്ള MLA-മാരുടെ അംഗബലം പരിശോധിച്ചാൽ വളരെ കൃത്യമായി BJPക്ക് സ്വാധീനം ചെലുത്താനും വോട്ട് വിഹിതം നേടാനുമൊക്കെ സാധിച്ചിട്ടുണ്ട്. അവിടെ 19% മുതൽ 36% വരെ, അല്ലെങ്കിൽ 36% മുകളിലേക്കൊക്കെ വോട്ട് നില നേടാൻ MLA-മാരുടെ കാര്യത്തിൽ സാധിച്ചിട്ടുണ്ട് എന്നതാണ്. ഇനി MP-മാരുടെ ഡേറ്റകൾ കൂടി നമുക്ക് പരിശോധിക്കാം. അവിടെ 2004 മുതൽ ഉള്ള MP-മാരുടെ ഡേറ്റകൾ ഉൾപ്പെടെ പരിശോധിച്ചാലും വളരെ കൃത്യമായി MP-മാരെ, അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിലെ 30 സീറ്റുകളിൽ 25 സീറ്റുകളും കർണാടകത്തിൽ നിന്നാണ് എന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. 51% വോട്ട് ദക്ഷിണേന്ത്യയിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ വോട്ട് സ്വാധീനം നേടിയ സംസ്ഥാനം.
അഭിലാഷ്, അത് തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ ഭരണം മാറുമ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ ഭരണം മാറുന്നില്ല എന്ന് കണക്കാക്കേണ്ടി വരും. 28 സീറ്റുകളിൽ 2004-ൽ 18 സീറ്റ്, 2009-ൽ 19 സീറ്റ്, 2014-ൽ 17 സീറ്റ്, 2019-ൽ 25 സീറ്റ്. ലോക്സഭയിലേക്ക് വരുമ്പോൾ ഇപ്പോഴും BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ കൽപ്പിക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനം കർണാടക തന്നെയാണ്. കർണാടകയിൽ കോൺഗ്രസിനാണ് ഇപ്പോൾ ഭരണമെങ്കിലും BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ ഇപ്പോഴും കർണാടകയിൽ വെക്കുന്നുണ്ട്. അത്തരത്തിലേക്ക് BJP ഒരു നീക്കം വരാനും സാധ്യതയുണ്ട്. പക്ഷേ കർണാടകയിൽ നിലവിലുള്ള ഭരണത്തിലും കോൺഗ്രസിന്റെ സമീപകാലത്തുണ്ടായത് സംഘടനാ തലത്തിൽ നിൽക്കാൻ ഒരു പ്രധാനപ്പെട്ട നേതാവും അല്ലെങ്കിൽ സംഘടനയെ നയിക്കാൻ നേതാവും പൊതുസ്വീകാരനായ ഒരു നേതാവും, അങ്ങനെ രണ്ടുപേർ ചേർന്നൊരു നല്ല കോമ്പോ. എങ്ങനെയാണ് അമിത്ഷായ്ക്കും മോദിക്കും നിൽക്കാൻ കഴിയുന്ന അത്തരത്തിൽ കർണാടകയിൽ നിൽക്കാൻ കഴിയുന്ന രണ്ട് നേതാക്കളുള്ളതുകൊണ്ട് ചിലപ്പോൾ കോൺഗ്രസിന് ഒരു പരിധിവരെ അവിടെ പ്രതിരോധിച്ച് നിൽക്കാനോ അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ സീറ്റിന്റെ എണ്ണമൊക്കെ വർദ്ധിപ്പിക്കാനും ഒക്കെ കഴിയാനുള്ള സാധ്യത കൂടിയുണ്ട്. നമുക്ക് മറ്റ് സംസ്ഥാനങ്ങൾ കൂടി വേഗത്തിൽ പോകേണ്ടത്.
വളരെ പെട്ടെന്ന് പരിശോധിച്ചാൽ ആന്ധ്രാപ്രദേശാണ് നോക്കേണ്ടത്. ആന്ധ്രാപ്രദേശും തെലങ്കാനയും ഒരേ സംസ്ഥാനമായിരുന്നു, പിന്നീട് വിഭജിച്ച് രണ്ടായതാണ്. ആന്ധ്രാപ്രദേശിന്റെ നില പരിശോധിച്ചാലും MLA-മാരുടെ എണ്ണത്തിൽ 2019-ലേക്ക് എത്തുമ്പോൾ സീറോയിലേക്ക് ആണ് എങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 സീറോയായിരുന്നു. അടുത്തത് തെലങ്കാനയാണ്. ഈ തെലങ്കാന പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കാര്യമായ നേട്ടമില്ല. ഈ രണ്ട് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പ്രതിപക്ഷ പാർട്ടി എന്ന് പോലും BJPക്ക് അവകാശപ്പെടാൻ പറ്റാത്ത സാഹചര്യമാണല്ലോ ഉള്ളത്. കിരൺ,
നിലവിൽ ആന്ധ്രാപ്രദേശിലും കേരളത്തിലും മാത്രമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് സ്ഥലങ്ങളിലാണ് അവർക്ക് MP-മാരെ ഇല്ല എന്ന് പറയാം.
റൈറ്റ്,
ക്ഷമിക്കണം, MLA-മാരില്ലാത്ത ഒരു സ്ഥലമാണ്.
സ്ഥലം, അതെ,
MP-മാരുടെ വിഷയം വേറെ, MLA-മാരെ ഇല്ലാത്ത രണ്ട്, കേരളത്തിൽ ഒരാൾ നേരത്തെ ഒരാൾ ആകെ ഉണ്ടായ ചരിത്രത്തിൽ ഒരാളാണ്, അതും ഇത്തവണയില്ല. ആന്ധ്രാപ്രദേശിൽ അങ്ങനെയല്ല. ആന്ധ്രാപ്രദേശിൽ നമ്മൾ കണക്ക് നേരത്തെ കണ്ടു, 4 MLA-മാർ വരെ അവർക്ക് ലഭിച്ചിരുന്നതാണ്. അവിടെ നിന്ന് പോയി MLA-മാരുടെ നിയമസഭാ അംഗങ്ങളുടെ സാന്നിധ്യം ഒരാൾ പോലും ഇല്ലാത്ത ഇന്ത്യയിലെ 29 സംസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ 2 സംസ്ഥാനം മാത്രമാണ്, കേരളവും ആന്ധ്രാപ്രദേശും മാത്രമാണ്.
സാഹചര്യമുണ്ട്.
തമിഴ്നാട്ടിലും കർണാടകയിലും തെലങ്കാനയിലും അടക്കം അവർക്ക് സ്വാധീനമുണ്ട്. തെലങ്കാനയിൽ BJP ഇത്തവണയും മൂന്നാമത്തെ പ്രധാനപ്പെട്ട കക്ഷിയായി തന്നെ, അല്ലെങ്കിൽ കോൺഗ്രസും അവിടെ BRS തമ്മിൽ മത്സരിക്കുമ്പോൾ BJPയും ഒരു ശക്തമായ സാന്നിധ്യമായി തന്നെ മത്സരിക്കുന്നു. തെലങ്കാന മേഖലയിൽ ആന്ധ്ര മേഖലയെ പോലെയല്ല, പരമ്പരാഗതമായി തന്നെ തെലങ്കാന മേഖലയിൽ കുറെ കൂടി BJPക്ക് സ്വാധീനമുള്ള മേഖലയാണ്. ആന്ധ്രയേക്കാൾ സ്വാഭാവികമായും ഇത്തവണ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് തെലങ്കാനയിൽ തന്നെയാവും. തെലങ്കാനയിൽ ചിലപ്പോൾ ആന്ധ്രയിലും തെലങ്കാനയിലും ഒക്കെയുള്ള പ്രത്യേകത, തെലങ്കാനയിൽ ചിലപ്പോൾ BRSുമായി ഒരു സഖ്യത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത, ഇതൊന്നും ചിലപ്പോൾ പറയാൻ കഴിയില്ല. BRSന് അങ്ങനെ ഒരു സഖ്യത്തിലേക്ക് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഒരു ഭാഗത്ത് YSRന്റെ ഭാര്യയും വിജയമ്മയും ശർമിളയും ഒക്കെ കൊണ്ടുവന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നു.
ശരി റൈറ്റ്
YSRCPയും സ്വാഭാവികമായും ജഗൻമോഹൻ റെഡ്ഡിയും ഒരു പ്രതിസന്ധിയിലേക്കൊക്കെ നീങ്ങാൻ സാധ്യതയുണ്ട്.
ശരി
TDP ഉണ്ട്. അപ്പോൾ ഇവർക്കൊന്നും BJPയുമായി ചേരുന്നതിന് അങ്ങനെ അധികം ബുദ്ധിമുട്ടുള്ള പാർട്ടികളല്ല.
റൈറ്റ്
അത്തരം പാർട്ടികളെയൊക്കെ ചിലപ്പോൾ ചൂണ്ടയിട്ട് പിടിക്കാനുള്ള സാധ്യത അവസാന നിമിഷത്തിലേക്ക് BJP Lok Sabha തെരഞ്ഞെടുപ്പ് മുന്നിലുണ്ട് കാണാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
റൈറ്റ് ശരി, എന്തായാലും പ്രത്യയശാസ്ത്രങ്ങൾ വ്യത്യസ്തമാണ് എങ്കിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരേ സ്വരത്തിൽ പറയുന്ന ഒന്നുണ്ട്: രാഷ്ട്രീയം അവസരങ്ങളുടെ കലയാണ്. അതുകൊണ്ട് തന്നെ.